തന്റെ ജീവിതത്തെക്കുറിച്ച് രസകരമായി അവതരിപ്പിക്കുന്ന താരമാണ് Salim Kumar. ഇപ്പോഴിതാ അമ്മയെക്കുറിച്ചുള്ള ഹൃദയനിർഭരമായ ഓർമ്മകൾ പങ്കുവച്ചിരിക്കുകയാണ് Salim Kumar. കുട്ടിക്കാലത്ത് അമ്മയ്ക്ക് രണ്ട് സ്വർണമാലയുണ്ടായിരുന്നുവെന്നും കാലാകാലവും അമ്മയ്ക്ക് തന്നെയാണ് ആ മാലയെന്നുമാണ് താൻ കരുതിയതെന്നും Salim Kumar പറയുന്നു. എന്നാൽ പെൺമക്കൾക്ക് കൊടുക്കാനായി കഷ്ടപ്പെട്ട് അമ്മ സ്വരൂപിച്ചതായിരുന്നു ആ മാലകൾ. മൂത്ത പെങ്ങളുടെ കല്യാണ സമയത്ത് രണ്ട് മാലകളും അമ്മയുടെ കഴുത്തിൽ നിന്നും അപ്രത്യക്ഷമായെന്നും Salim Kumar ഓർമ്മിക്കുന്നു. അമ്മയുടെ കഴുത്തിൽ മാലയില്ലാതായപ്പോൾ സലീം കുമാറിന് വലിയ സങ്കടമായി. പിന്നീട് ഒരുമിച്ചിരുന്ന് ചോറ് തിന്നുന്ന സമയത്തൊക്കെ ജോലിക്കാരനായാൽ അമ്മയ്ക്ക് സ്വർണമാല വാങ്ങിത്തരുമെന്ന് പറയുമായിരുന്നുവെന്നും വാങ്ങിച്ചു തന്നില്ലെങ്കിലും അങ്ങനെ പറയുകയെങ്കിലും ചെയ്തല്ലോ എന്ന് അമ്മ മറുപടി നൽകുമെന്നും Salim Kumar ഓർമ്മിക്കുന്നു. എന്ന് ജോലിക്കാരനാകുന്നോ അന്ന് അമ്മയ്ക്കൊരു മാല വാങ്ങണമെന്നുള്ളത് തന്റെ വാശിയായിരുന്നുവെന്നും Salim Kumar പറഞ്ഞു. പക്ഷെ വളർന്നു വലുതായെങ്കിലും കൃത്യമായ വരുമാനമുള്ള ജോലിയൊന്നും തനിക്കുണ്ടായിരുന്നില്ല. ഒരു മിമിക്രിക്കാരൻ ഒരു സ്വർണമാലയൊക്കെ വാങ്ങുന്നത് വളരെ ശ്രമകരമാണെന്നും അങ്ങനെ വിവാഹം കഴിഞ്ഞപ്പോൾ ഭാര്യ സുനിതയോട് തന്റെ ആഗ്രഹം പറഞ്ഞെന്നും അങ്ങനെ സുനിത അമ്മയ്ക്ക് സ്വർണമാല ഇട്ടുകൊടുത്തുവെന്നും Salim Kumar പറഞ്ഞു. 10-20 കൊല്ലത്തോളം അമ്മ ആ മാല സന്തോഷത്തോടെ അണിഞ്ഞു. അമ്മയുടെ മരണശേഷം ആ മാല ഇന്നും തന്റെ കഴുത്തിലുണ്ടെന്നും Salim Kumar കൂട്ടിച്ചേർത്തു. 15 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. ഒരുപക്ഷെ ആ സമയത്ത് മരിക്കുന്നത് തന്റെ അമ്മയായിരുന്നുവെങ്കിൽ താനന്ന് ആത്മഹത്യ ചെയ്തു പോയേനെയെന്നും അച്ഛൻ മരിച്ച ശേഷം ജീവിതം വല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നുവെന്നും Salim Kumar പറയുന്നു. സഹോദരന്മാർക്ക് ആർക്കും തന്നെ വേണ്ട. താൻ കുറച്ച് റിബൽ ചിന്താഗതിക്കാരനായിരുന്നു അന്ന്. എന്ത് കാര്യത്തിലും യുക്തി കണ്ടെത്തുക, നിയമം, നീതി എന്നിവയൊക്കെ ഒരു പണിയില്ലാത്തവന് പറ്റിയ പണിയല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അന്ന് തനിക്കില്ലാതെ പോയി. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി തെറ്റിനെ ന്യായീകരിച്ച് കൂടെ നിൽക്കേണ്ടി വന്നിട്ടില്ല എന്നോർത്ത് ഇന്ന് താൻ അഭിമാനിക്കുന്നുണ്ടെന്നും Salim Kumar കൂട്ടിച്ചേർക്കുന്നു. ചെറുപ്പകാലത്ത് തന്റെ വീട്ടിലുണ്ടായിരുന്ന ദാരിദ്ര്യത്തെയും കഷ്ടപ്പാടിനെ പറ്റിയും പറഞ്ഞ മറ്റു ചില കാര്യങ്ങളും ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണിപ്പോൾ. ജോലി പോയതോടെ അച്ഛൻ ദുരിതത്തിലായതിനെ പറ്റിയും അതിന്റെ പേരിൽ വീട്ടിൽ നിന്നും ചില മരങ്ങളൊക്കെ മുറിച്ചു മാറ്റിയതിനെ പറ്റിയുമാണ് Salim Kumar പറയുന്നത്. അച്ഛന്റെ ബിസിനസ്സും മറ്റു വരുമാനങ്ങളുമൊക്കെ നിലച്ച സമയമായിരുന്നു അത്. ചായ കച്ചവടം തുടക്കം മുതൽ ഒടുക്കം വരെ നഷ്ടമായിരുന്നുവെന്നും ജോലി നഷ്ടപ്പെട്ടതോടെ അച്ഛന്റെ വരുമാനം എന്നേക്കുമായി നിലച്ചുവെന്നും കുടുംബത്തിന്റെ കഷ്ടകാലവും അതുമുതൽ ആരംഭിച്ചെന്നും നടൻ പറയുന്നു. അച്ഛനൊരു ചാരുകസേരയിൽ അങ്ങനെ ഇരിക്കും. അവസാനം വരെ അതിൽ അങ്ങനെ കിടക്കുമായിരുന്നു. ആ സമയത്ത് പെങ്ങൾ പ്രേമിച്ച് ഒളിച്ചോടിപ്പോയ സമയമാണ്. അച്ഛന്റെ കൂട്ടുകാരനായ കൊച്ചുരാമൻ അങ്ങനെ ഒരു ദിവസം വീട്ടിലേക്ക് വന്നു. അച്ഛന്റെ കൂട്ടുകാരൻ നോക്കുമ്പോൾ ഒരു നാരകം മുറ്റത്ത് നിൽക്കുന്നു. അത് നിറയെ പൂവിട്ട് നിൽക്കുകയാണ്. അതിലുണ്ടാകുന്ന നാരങ്ങയാണ് അച്ചാറിട്ട് ഉപയോഗിച്ചിരുന്നത്. അത് കണ്ടതും അച്ഛന്റെ കൂട്ടുകാരൻ പറഞ്ഞു, നാരകം നിൽക്കുന്നിടം നാരായണക്കല്ല് പറിക്കുമെന്നാണ് ചൊല്ലെന്ന്. കൂട്ടുകാരന്റെ വാക്ക് അച്ഛന് വേദവാക്യമാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി ഒരുപാട് നാരങ്ങ ഉണ്ടാകുന്ന ആ നാരകം അങ്ങ് അച്ഛൻ വെട്ടിക്കളഞ്ഞു. പിന്നെ ഒരു ദിവസം ഇതേ കൂട്ടുകാരൻ വീണ്ടും വന്നപ്പോൾ കടപ്ലാവ് നിൽക്കുന്നത് കണ്ടു. അത് നിന്നാലും ദോഷമാണെന്നും വീട് കടം കയറി മുടിയുമെന്നും പറഞ്ഞു. അതോടെ ആ മരത്തിന്റെ കാര്യത്തിലും തീരുമാനമായെന്നും കൂട്ടുകാരൻ പറഞ്ഞതൊക്കെ ചെയ്തിട്ടും അച്ഛന്റെ കടം മാത്രം കുറഞ്ഞില്ല എന്നും Salim Kumar പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.